എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മണിയേരെ വിളിച്ചിട്ട് ഗോവിന്ദും വെങ്കടേശനും സംസാരിക്കുകയാണ്. സ്വാമി വൈദ്യൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ. പിന്നീടാണ് മണിയേർ ആ കാര്യം പറയണേ. സ്വാമി വൈദ്യൻ മരിച്ചുപോയിട്ട് കുറെ കാലങ്ങളായെന്ന് പറയണം. അത് കേട്ടതും വെങ്കടേശൻ ആ പാടെ സങ്കടമായിപ്പോയി. അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ അപൂർവ രോഗത്തിനുള്ള കുറെ മരുന്നുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്റെ മോളുടെ അസുഖം ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യും? പിന്നീട് ചോദിച്ചു, അദ്ദേഹത്തിന്റെ മക്കൾ ആരെങ്കിലും അങ്ങനെ ചികിത്സ നടത്തുന്നുണ്ടോന്ന് ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അല്ല, കുറച്ചുനാൾ മുമ്പ് അദ്ദേഹത്തിന്റെ കൂടെ ഒരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു പറയണം. അങ്ങനെയാണെങ്കിൽ അവർക്കറിയാമായിരുന്നു ചോദിക്കണം. ഇനിയിപ്പോ അവരുടെ ശിഷ്യഗണങ്ങൾ ആരെങ്കിലും ഉണ്ടോ സ്വാമി വേദന്റെ? അതേക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷെ അവരെ കണ്ട സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ മോൾ ഇങ്ങനെ എന്തൊക്കെയോ ചികിത്സകളൊക്കെ നടത്തുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ കുറിപ്പടികളൊക്കെ അവരുടെ കയ്യിലുണ്ടെന്ന്. ആണോ? അങ്ങനെയാണെങ്കിൽ അവരുടെ നമ്പർ വല്ലതും കിട്ടാൻ വഴിയുണ്ടോ? അവരെ കാണാൻ വല്ല വഴിയുണ്ടോ എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മണിയേര് പറഞ്ഞു, അതെ, അവരുടെ നമ്പർ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ വിളിച്ച് തരാം, സാറ് തന്നെ സംസാരിക്കാൻ പറയാണ്. അങ്ങനെ പവിഴത്തിന്റെ നമ്പര് വിളിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പവിഴത്തിന്റെ ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പത്തേനും പവിഴം നോക്കി പരിചയമില്ലാത്ത നമ്പര്. ദൈവമേ, പോലീസ് മറ്റോ ആണോ? അങ്ങനെ പേടിച്ച് പേടിച്ച് കോൾ എടുക്കുകയാണ്. ഈ സമയത്ത് വെങ്കടേശൻ പറഞ്ഞു, അതെ ഞാൻ വെങ്കടേശൻ എന്ന് പറയണം. ആ പറഞ്ഞു, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ഞാനൊരു കാര്യം അറിയാൻ വേണ്ടിയാ ചോദിക്കാം. നിങ്ങള് തക്കലയില് സ്വാമി വേദന്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ മകൾക്കൊരു അപൂർവ രോഗമുണ്ട്, അത് ചികിത്സിച്ച് ഭേദമാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു, ഏയ് എന്നെ കൂടെ അത് സാധിക്കില്ല, അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അല്ല, നിങ്ങൾക്കൊരു മോളുണ്ടല്ലോ, അവൾ എന്തൊക്കെയോ ചികിത്സകളൊക്കെ നടത്തുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. ഓഹോ, അപ്പൊ മാർഗഴിയെക്കുറിച്ച് അറിഞ്ഞിട്ടുള്ള വെളിവാ. മിക്കവാറും മാർഗഴിയെക്കുറിച്ച് അറിയാനായിട്ട് പോലീസുകാർ എന്തെങ്കിലും നമ്പർ ഇട്ട് വിളിക്കുന്നതായിരിക്കും. കൊള്ളാം, കളി കൊള്ളാം, തന്നോടാ. അവളെ താ കാണിച്ചു കൊടുക്കണായിരിക്കും. ഒരു കാരണവശാലും താ കാണിച്ചു കൊടുക്കാൻ പോകുന്നില്ല. ആ സമയം വെങ്കടേശൻ പറഞ്ഞു, അതെ, എനിക്ക് വേറെ നിവൃത്തിയില്ല എന്റെ മോളെ രക്ഷിക്കാനായിട്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നിങ്ങളോട് സഹായിക്കണം. അപൂർവ രോഗമായതുകൊണ്ടാ ആ പ്ലാസ്റ്റിക് അനീമിയ രോഗം എന്നൊക്കെ പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പത്തിനും പവിഴം പറഞ്ഞു, അതെ, എനിക്ക് ഇംഗ്ലീഷിലുള്ള പേരൊന്നും കേട്ടാ എനിക്ക് മനസ്സിലാവില്ല. ഒരു കാര്യം ചെയ്യാ, വല്ല തമിഴിലോ മലയാളത്തിലോ രോഗവിവരങ്ങൾ ഇങ്ങനെ എഴുതി അയക്കുക. പിന്നീട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ചോളാന്ന് പറയാം. ആ ശരി ആയിക്കോട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും പവിഴം ആലോചിച്ചു, എന്റെ മോളെ കൊടുക്കാനായിട്ട് ആരെയും ഞാൻ സമ്മതിക്കില്ല. മിക്കവാറും വേഷം മാറി ഫോൺ വിളിക്കുന്നതായിരിക്കും ചിലരൊക്കെ തന്റെ മോളെ എവിടെയുണ്ടെന്ന് അന്വേഷിക്കാനായിട്ട്. എന്നിട്ടോ അവളെ പിടിച്ചോണ്ട് പോകാനായിട്ടാ, ആർക്കും അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയാണ്. ഈ സമയം ഗീതു അറക്കൽ വീട്ടിലേക്ക് വരുവാണ്, സ്വന്തം വീട്ടിൽ പോയിട്ട്. അപ്പോഴേക്കും അയ്യപ്പൻ അക്ഷമനായിട്ട് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അയ്യപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ വരുമെന്നും പറഞ്ഞു പോയത് അവന് ഇതുവരെയായിട്ടും എത്തിയില്ല, ഇപ്പോഴാണ്ട് നീ വരുന്നതെന്ന് ചോദിക്കാം. ആ സമയം ഗീതു പറഞ്ഞു, അതേ ശുഭിച്ചേട്ടനെ കൂട്ടിക്കൊണ്ടുപോയ ഞാനാ, എനിക്ക് പെട്ടെന്ന് വീട്ടിൽ വരുന്ന പോണായിരുന്നു പറയണം. അയ്യപ്പേട്ടൻ എവിടെ പോകാൻ നിൽക്കുക? ഞാൻ മാർക്കറ്റ് വരെ പോകാൻ നിൽക്കുക എന്ന് പറയണം. ഇവന് ഇപ്പൊ വരാന്ന് പറഞ്ഞ് എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയതാന്ന് പറയും. അത് പിന്നെ അയ്യപ്പേട്ട, അത് പെട്ടെന്ന് വരാന്ന് കരുതി ഞാൻ അവിടെ ചെന്നാ, പക്ഷെങ്കിൽ ആ സമയത്ത് കുറച്ച് താമസം ഉണ്ടായി, അപ്പൊ ഞാൻ ശുഭിച്ചേട്ടനോട് നിൽക്കാൻ പറഞ്ഞെന്ന് പറയണം.
അപ്പോഴേക്ക് ഷിബു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. എന്റെ അയ്യപ്പേട്ടാ വേഗം വരാന്നോർത്ത് ഞാൻ പോയതാ, പക്ഷെ പെട്ടെന്ന് വരാൻ പറ്റിയില്ലെന്ന് പറയണം. എടാ മരമണ്ട, നീ പെട്ടെന്നൊന്ന് കേറ്, ഇനിയും താമസിക്കരുത്, എനിക്ക് പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരണം എന്നൊക്കെ അയ്യപ്പേട്ടൻ പറയണം. പിന്നീട് അയ്യപ്പേട്ടൻ ചാടിക്കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗീത ചിരിച്ചു. ഈ അയ്യപ്പേട്ടൻ്റെ ഒരു കാര്യം എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുന്ന സമയത്ത് ബാൽക്കണിയിൽ നിന്ന് ഗോവിന്ദ് കണ്ടു. മാർഗം കളി അഭിനയിക്കാനായിട്ട് വരുന്നുണ്ട്, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ രാധികയുടെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അമ്മേ ആ മാർഗം കളി വരുന്നുണ്ടെന്ന് പറയണം, ഉറപ്പാണോ? പിന്നല്ലാതെ അവളിതേ കയറി വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നോക്കാം അവളുടെ പ്രകടനം എങ്ങനെയാന്ന്. ഗീതുവാന്നുള്ള രീതി നമുക്ക് അവളോട് സംസാരിച്ചാൽ മതി. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? ഐഡിയ കൊള്ളാന്ന് പറയണം. അങ്ങനെ ഗീതു അങ്ങോട്ടേക്ക് വരുവാ. അപ്പൊ ഗീതു വന്നു കഴിഞ്ഞപ്പോ അവരോർത്തെന്താ മാർഗഴി ആയിരിക്കും എന്ന് ഓർത്തെ. ഗീതു അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോ തന്നെ ഇവർ രണ്ടുപേരും അടിമുടി നോക്കുകയാണ്. ഗീതു ഓർത്തത് എന്താ ആദ്യം കാണുന്ന പോലെ നോക്കുന്നേ. പിന്നീട് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങൾ ആൾക്കാരെ കണ്ടിട്ടില്ലേന്ന് ചോദിക്കാം. കണ്ടിട്ടുണ്ട്, പക്ഷെ ഈ ചുരിദാറിട്ട് നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്, നിനക്ക് ആ സാരിയേക്കാൾ നല്ല ചുരിദാറാന്ന് വരും പറയണം. ഇത് കേട്ടതും ഗീതു നോക്കി, എന്തൊക്കെയാ വരണേട്ടെ പറയണേ, ഞാൻ ചേട്ടന്റെ ഭാര്യ എന്നുള്ള ചിന്തയില്ലേ, പിന്നെ ഒരു ചേട്ടന്റെ ഭാര്യ വന്നിരിക്കുന്നു, ഒറ്റ അടി അങ്ങ് വെച്ചാന്നുണ്ടല്ലോ എന്നൊക്കെ പറയണ. ഗീതുവിന് അമ്പരപ്പായി, ഇവരെന്താ എങ്ങനെയൊക്കെ പറയണേന്ന്. രാധികാമ്മ പറഞ്ഞു, അതെ നീ കൂടുതൽ അഭിനയം നടത്തണ്ട, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഈ സമയം വരും പറഞ്ഞു, അതെ പണിയെടുക്കാൻ വന്നാൽ പണിയെടുത്താൽ മതി, ഞങ്ങളെ ഭരിക്കാനൊന്നും വന്നേക്കല്ലോ, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് ഗീതു ചോദിച്ചു, ആര് പണിയെടുക്കാൻ വന്ന്? പണിയെടുക്കാനാ ഞാനാ? ആ എന്നിട്ട് നിനക്ക് ഇവിടെ തിന്ന് തിന്ന് സൂയിക്കല്ലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, മര്യാദയ്ക്ക് ഇവിടെ പണിയെടുത്തോണമെന്നൊക്കെ പറയണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ എന്റെ തനി സ്വരൂപം എന്താന്ന് കാണും എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ആ ഷോളൊക്കെ അങ്ങോട്ട് എടുത്ത് ഒന്ന് മടക്കി അങ്ങോട്ട് വെക്കുവാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ഒന്ന് നോക്കി ഗീതുവിനെ നോക്കി കഴിഞ്ഞപ്പോ രാധിക ഓർത്ത്, ദൈവമേ ഇവളാ മാർഗയുടെ അതേ സ്വഭാവം തന്നെയാണല്ലോ എടുക്കുന്നേ, ഇങ്ങനെ പോയിട്ടുണ്ടെ പണി പാളും. എടാ വരുണേ, ഇത് പണി പാളും തോന്നേ, ഇവളാ മാർഗഴിയെ പോലെ തന്നെ ആട്ടെ, ചുരിദാറൊക്കെ എടുത്ത് പൊക്കിയൊക്കെ വെക്കുന്നുണ്ട്, പണി പാളിയും തോന്നിയെന്ന് പറയണം. ഇത് അമ്മയൊന്നും മിണ്ടായിരിക്കുക, തൽക്കാലത്തേക്ക് ഇവളുടെ മുന്നിൽ നമുക്ക് പിടിച്ചിരിക്കാം, മാർഗഴിയാന്ന് നമ്മൾ അറിഞ്ഞെന്നുള്ള കാര്യം ഇവൾ അറിയണ്ടെന്ന് പറയണം. ആ സമയത്ത് ഗീതു നേരെ അടുക്കളയിലേക്ക് അങ്ങോട്ട് പോവാണ്. അപ്പൊ അവിടെ രേഖയുണ്ടായിരുന്നു, നേരെ അങ്ങോട്ടേക്കാ പോന്നേ. ആ സമയത്ത് ഇങ്ങനെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് വരുണേ, ഇനിയിപ്പോ ആ ഗീതു എങ്ങാനും ഇപ്പോഴെങ്ങാനും വരുമെന്ന് ചോദിക്കാ, എങ്ങനെ ഇപ്പൊ വരാനോ, നല്ല കഥയായെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാർഗഴി അങ്ങോട്ടേക്ക് വരുന്നേ. ആദ്യം വന്ന ഗീതു എന്നുള്ള കാര്യം അവർക്കറിയത്തില്ലോ. മാർഗഴി അങ്ങോട്ടേക്ക് വന്നു. മാർഗഴി ഇവിടെ നോക്കി, ഓ കൊള്ളാം, സൂപ്പർ വീട്. അന്നേരം മാർഗഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിട്ട് നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരുവാണ്. അങ്ങനെ മാർഗഴിയെ വാതിലിൽ കണ്ടതും ഗോവിന്ദല്ല വരുണും രാധിക ഒന്ന് ഞെട്ടി. ഗീതു, അപ്പൊ മുമ്പേ പോയതാരായിരുന്നു? മാർഗഴി. ദൈവമേ പെട്ടല്ലോ, ഇതിലാരാ ഏതാ ഗീതു, ഒന്നും തിരിച്ചറിയാൻ പറ്റുന്നില്ലോ. ആ സമയത്ത് വരുൺ പറഞ്ഞു, ഇതെന്താ അമ്മേന്ന് ചോദിക്കുകയാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ലടാ മോനെ, രണ്ടുപേരും ഉണ്ടല്ലോ ഈശ്വരന്മാരെ, ഇതിപ്പോ ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നോ അറിയില്ലല്ലോ എന്ന് പറയണം. ചിലപ്പോ ഇത് ഗീതുവായിരിക്കും, ലക്ഷണം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു, മുമ്പ് പോയത് മാർഗഴിയാൻ തോന്നിയെന്ന് പറയണം. നമുക്ക് നോക്കാം ഇവളെങ്ങോട്ടാ പോയെന്ന് നോക്കാന്ന് പറയണം. ആ സമയം മാർഗഴി അകത്തേക്ക് വന്നിട്ട് നോക്കി, രണ്ടുപേരും നിപ്പുണ്ട്. ഇവർക്ക് പോലും വിശ്വാസം വരില്ല താ മാർഗഴിയാന്നുള്ള കാര്യം. അത്ര നന്നായിട്ട് അഭിനയിക്കണം. അല്ല, ഗീത ഇവിടെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അവളുടെ ഗോവിന്ദേട്ടനും പിന്നെ അമ്മായിയമ്മയ്ക്കോ. അങ്ങനെയാണെങ്കിൽ ഗോവിന്ദേട്ടൻ ഇവിടെ ഇല്ലാത്ത സമയമായതുകൊണ്ട് അമ്മായിയമ്മയുടെ മുറിയിലേക്ക് നേരെ പോയേക്കാം എന്ന് കരുതിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വരുൺ രാധികയമ്മയോട് പറഞ്ഞു, ദേ ഇത് അവള് തന്നെയാ ഗീതു, അതുകൊണ്ടല്ലേ നേരെ വിജയലക്ഷ്മി അമ്മയുടെ റൂമിലേക്ക് പോയത്, അല്ലെങ്കിൽ അവൾ അങ്ങോട്ടേക്ക് പോകത്തില്ലെന്ന് പറയാ. അത് ശരിയാ, പക്ഷെ ഒരു കാര്യമുണ്ടാ, ഒരുത്തി പോയത് അത് അടുക്കള രേഖയുടെ അടുത്തേക്കല്ലേ, ഗീതു ചെയ്യുന്ന രണ്ട് പ്രവൃത്തി ഇതൊക്കെ തന്നെ അല്ലേന്ന് ചോദിക്കും. അത് ശരിയാണല്ലോ, അപ്പൊ നമ്മൾ എങ്ങനെ ഇവരെ തിരിച്ചറിയുമെന്ന് ചോദിക്കും. ഓഹ്, എനിക്ക് ആ പാടെ കൺഫ്യൂഷനായി. നോക്കാം, എന്തേലും മാർഗം ഉണ്ടോ നോക്കാം. ഒരാള് ഗീതുവിനെ വാച്ച് ചെയ്ത് ഒരാൾ മാർഗഴിയെ വാച്ച് ചെയ്യാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വരുൺ പറഞ്ഞു, അല്ലമ്മേ അതെങ്ങനെ ശരിയാവും, മാർഗഴി ഏതെന്ന് എങ്ങനെ അറിയും? അത് ശരിയാണല്ലോ. എന്റെ അമ്മേ ഒരു കാര്യം ചെയ്യാം, മാർഗഴി ഏതാന്ന് മാർഗഴിയോട് പോയി ചോദിച്ചാൽ പോരേന്ന് ചോദിക്കും. എടാ മരമണ്ട, അങ്ങനെ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗീതു വിവരങ്ങളൊക്കെ അറിയത്തില്ലേ? ഓ അത് ശരിയാണല്ലോ, അതും പറ്റില്ലല്ലോ. അപ്പൊ ഇനി എന്ത് ചെയ്യും? അന്ന് ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരും നമുക്ക് നന്നായിട്ട് വാച്ച് ചെയ്യാം, അപ്പൊ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാതിരിക്കില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും രണ്ടുപേരുടെയും പുറകെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് മാർഗഴിയുടെ പുറകെ പോയത് വരുണും ഗീതുവിന്റെ പുറകെ പോയത് രാധികാമ്മയായിരുന്നു. മാർഗഴി നേരെ വിജയലക്ഷ്മി അമ്മയുടെ മുറിയിലേക്കാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിജയലക്ഷ്മി അമ്മ പറഞ്ഞു, അതെ എന്നെ ഒരു ഇത്തിരി ഒന്ന് കയ്യെ പിടിച്ചൊന്ന് ഏൽപ്പിച്ചിരുത്താമെന്ന് ചോദിക്കണം, തീരെ വയ്യായിരുന്നു, കിടക്കുമായിരുന്നു. അങ്ങനെ ഗീതു വന്നു കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷമായി. അങ്ങനെ അവിടെ പിടിച്ചിങ്ങനെ ഇരുത്തുവാണ്. ഇരുത്തി കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, എനിക്കെന്തോ വല്ലാത്ത മനസ്സിന് സങ്കടവും വിഷമമൊക്കെ വരുന്നുണ്ടെന്ന് പറയണം. മാർഗഴിയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വന്ന് പെട്ടും പോയി. ഇനിയിപ്പോ ഇവര് പറയുന്ന കേൾക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. അതെ, ഇന്ന് ഗോവിന്ദൻ പോയിരിക്കുന്ന എങ്ങോട്ടാന്ന് നിനക്കറിയാവോ? പോയിരിക്കുന്ന വെങ്കടേശനെ കാണാൻ വേണ്ടിയിട്ടാ, രഞ്ജുവിനെ കുറിച്ച് സംസാരിക്കാനായിട്ട്. ഇന്ന് രഞ്ജുവിന്റെ അപൂർവ രോഗത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വെങ്കടേശനോട് അവൻ പറയും. അങ്ങനെ ഗോവിന്ദൻ പറഞ്ഞറിഞ്ഞു കഴിയുമ്പത്തേനും അവന്റെ ഭാവം എന്താന്ന് പോലും അറിയാൻ പറ്റില്ല. ദേ വെങ്കടേശനെ സഹിക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. അത്ര വലിയ അപൂർവ രോഗമല്ലേ അപ്ലാസ്റ്റിക് അനീമിയ എന്ന് പറയണം. ഈ രോഗത്തിന്റെ പേര് കേട്ടത് എവിടെയോ ഒരു ഉടക്ക് മാർഗയുടെ മനസ്സിലുണ്ടായി. പിന്നീട് പറഞ്ഞ എന്തൊരവസ്ഥയല്ലേ, പുതിയ ബ്ലഡ് സെൽസ് ഒന്നും ഉണ്ടാകത്തില്ല, എന്റെ മോളും മരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള സത്യം അറിഞ്ഞുകൊണ്ടിരിക്കുവാ ഞാൻ. ഇനി അത് അദ്ദേഹം കൂടെ അറിഞ്ഞു കഴിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ, ആ ഒരു ടെൻഷൻ ഇങ്ങനെ പങ്കുവയ്ക്കുകയാണ്. പെട്ടെന്ന് തന്നെ മാർഗയുടെ മനസ്സിലേക്ക് ഇങ്ങനെ ചില ചിന്തകൾ വന്നു. പാണ്ഡുവ്യാധി എന്ന് പറയണേ. നീ എന്താ ഇപ്പൊ പറഞ്ഞ, നീ എന്തോ പറഞ്ഞല്ലോ. അപ്പോഴാണ് മാർഗഴിക്ക് അബദ്ധം മനസ്സിലായത്, താൻ ഇവിടെയാണല്ലോ എന്നുള്ള കാര്യം. പെട്ടെന്ന് മാർഗഴി പറഞ്ഞു, അല്ല അത് പിന്നെ പണ്ട് പാണ്ഡുവിന് ഈ അസുഖം ഉണ്ടായിരുന്നു പറയണം. ഓ അപ്പൊ അങ്ങനെയൊക്കെ പണ്ടത്തെ കാലം മുതൽ ഈ അസുഖങ്ങളൊക്കെ ഉള്ളതായിരുന്നല്ലേ.
എന്നൊക്കെ ഇങ്ങനെ വിജയലക്ഷ്മി അമ്മ പറയണം. ആ സമയത്ത് വരുൺ അങ്ങോട്ടേക്ക് വന്നു. വരുൺ അവിടെ നിന്ന് പമ്മി നിൽക്കുവാണ്. പമ്മി നിന്നിട്ട് ഇവരെന്താ പറയുന്നത് കേൾക്കണമല്ലോ, അതിനു വേണ്ടി പമ്മി നിൽക്കുന്നതാണ്. ആ സമയം നേരെ അടുക്കളയുടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ് രാധികാമ്മ. രാധികാമ്മ ചെല്ലുമ്പത്തേനും ഗീതുവിന് വേണ്ടി ചായ വെച്ചോണ്ടിരിക്കുവാണ് രേഖ. അങ്ങനെ ചായയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് പറഞ്ഞു, അതെ നീ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞു പോലുമില്ല, പെട്ടെന്ന് പോയതാണെന്ന് ചോദിക്കും. അത് രേഖേച്ചി പെട്ടെന്ന് പോകണമെന്ന് തോന്നി. വിനോദിന്റെ കാര്യം അറിയാലോ, അവൻ പണ്ടത്തെ പോലെ ഒന്നുമല്ല, അവനെ എങ്ങനെയും നേരെയാക്കണം, അതിനു വേണ്ടിയിട്ടായിരുന്നു പറയണം. പിന്നീട് ചായ കൊടുത്തു കഴിയുമ്പോൾ ചായ ഇങ്ങനെ കുടിക്കുക, അഭിപ്രായമൊന്നും പറയുന്നില്ല. ഈ സമയത്ത് രാധിക ഓർത്തു, അവൾ എന്താ ഒന്നും മിണ്ടാത്തേ, ചിലപ്പിനി അവൾ മിണ്ടിയിട്ടുണ്ടെങ്കിൽ അവളുടെ കള്ളത്തരം പൊളിയെന്ന് ഓർത്താണോ? ഏയ് അങ്ങനെ ആ വഴിയില്ല, എന്നാലും എന്തായിരിക്കും അങ്ങനെയൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ രാധികാമ്മ ഇങ്ങനെ നിൽക്കുവാണ്. പിന്നീട് രാധികാമ്മ ഓർത്ത് കള്ളത്തരം കണ്ടുപിടിക്കണം, ഇത് മാർഗഴിയാണോ ഗീതുവാണോ തിരിച്ചറിയുക തന്നെ ചെയ്യണം. പക്ഷേങ്കിൽ ഇവളുടെ ചേഷ്ടകളെ കണ്ട് ഇവള് മാർഗഴിയാന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ ഇവള് സംസാരിക്കേണ്ടല്ലായിരുന്നോ, ഇവളൊന്നും സംസാരിക്കുന്നില്ലല്ലോ, സംസാരിച്ചിട്ടുണ്ടെങ്കിൽ കള്ളത്തരം വെളിച്ചത്ത് വരുമെന്ന് ഓർത്തായിട്ടായിരിക്കും സംസാരിക്കാത്തെ. നന്നായി, ഇത് മാർഗഴി തന്നെ എന്ന് വിചാരിക്കണം. പക്ഷെ നേരെ തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, ആ നിന്ന് ഗീതുവായിരുന്നു. പിന്നീട് ഇങ്ങനെ ആലോചിച്ചു, ദൈവമേ ഇനിയിപ്പം ഇവളോട് ചെന്ന് മാർഗഴിയാണോ ഗീതുവാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവള് മിക്കവാറും നല്ല എട്ടിന്റെ പണി തന്നെ തരും. ഇത് ശരിക്കും ഗീതുവാണെങ്കിലോ? പക്ഷെ ഇവളുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഇത് മാർഗഴിയാന്നാ തോന്നുന്നേ. ഇനി മാർഗഴിയാണോ ഗീതുവാണോ? ആകെപ്പാടെ കൺഫ്യൂഷനാ. അങ്ങനെ നേരെ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് ഗീതു ആ കാഴ്ച കാണുന്നത്. രാധികമ്മ പതുക്കെ ഒളിഞ്ഞു നോക്കിയിട്ട് അങ്ങ് തിരിയുന്നേ. പെട്ടെന്ന് ഗീതു പറഞ്ഞു, അതെ അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കേണ്ട കാര്യമില്ല, ഇങ്ങോട്ട് പോരെ, അവിടെ കിടന്ന് തിരുവാതിര മാർഗഴിയൊന്നും കളിക്കണ്ടെന്ന് പറയാണ്. മാർഗഴി കളിക്കണ്ടെന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേഖ വെച്ചു, മാർഗഴി കളിക്കണ്ടെന്നാ? അല്ല, ഞാൻ മാർഗം കളിയെന്ന ഉദ്ദേശിച്ചേ. രാധികാമ്മയോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടാ കാര്യമുള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധികാമ്മ ഓർത്തു, തേമേ, അപ്പൊ ഇവള് മാർഗഴി തന്നെയാന്നാ തോന്നേ, അതോ ഇനിയിപ്പോ ഗീതുവാണോ? പക്ഷെ അവളുടെ പറച്ചിലും കാര്യങ്ങളൊക്കെ ഒളിഞ്ഞോട്ടത്തെ കുറിച്ചൊക്കെ പറയുന്ന കേട്ട് ഇവള് ഗീതുവാന്ന് തോന്നേ. അങ്ങനെയാണെങ്കിൽ ഗീതു തന്നെ, മറ്റേതായിരിക്കും മാർഗഴി എന്ന് വിചാരിക്കുകയാണ്. ആ സമയം വിജയലക്ഷ്മിയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മാർഗഴി. ആ സമയം വിജയലക്ഷ്മി ഓരോന്നിങ്ങനെ രഞ്ജുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് മാർഗഴി ആ കാഴ്ച കാണുന്നത്. അവിടെ ഒന്ന് ഒളിഞ്ഞു നിൽക്കുന്ന വരുണിനെ, ഓഹോ അങ്ങനെയാണ് ഇവനിട്ടൊരു പണി കൊടുക്കണമല്ലോ എന്ന് തീരുമാനിക്കണം. അവിടെ ഇരുന്ന് ഫ്ലവർ വേസ് ഉന്നം വെച്ച് ഒറ്റ ഏറായിരുന്നു. അങ്ങനെ കൃത്യം വരുണിന്റെ നെറ്റിക്ക് തന്നെ കൊണ്ടു. ശേ പോ പൂച്ച, പൂച്ച ഒന്ന് ഒളിഞ്ഞു നോക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ തലയെ കൈ വെച്ചോണ്ട് നേരെ വിനോദല്ല വരുൺ അവിടെ നിന്ന് ഓടുവാണ്. ഈ സമയം വിജയലക്ഷ്മി പറഞ്ഞു, കൊള്ളാം, ഇതിനു മുമ്പ് നീ ഇതുപോലെ ഏറെറിഞ്ഞിട്ടുണ്ട്, അന്നത്തെ ഉന്നം കൃത്യമായിരുന്നു പറയണം, അതാണ് ഞാൻ എന്നൊക്കെ മാർഗഴി പറയണം. പിന്നീട് വരുൺ മുറിയിൽ ചെന്നിട്ട് ആ നെറ്റിയിലേക്ക് നോക്കി, ദൈവമേ നെറ്റിയുടെ അവിടെ ഇങ്ങനെ കണിച്ചു വരുന്നു, അവൾ അത് വെച്ച് എറിഞ്ഞാണ്, അവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിൽ പറയണം. അപ്പോഴേക്കും രാധികാമ്മ അങ്ങോട്ടേക്ക് വന്നു. രാധികാമ്മ വന്നിട്ട് എന്താടാ മോനെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാൻ എൻ്റെ അമ്മേ, ഇവിടെ രണ്ടു പേരുണ്ട്, രണ്ടുപേരിൽ ആരാ ഒറിജിനൽ തിരിച്ചറിയാൻ പറ്റുന്നില്ല, പക്ഷെ ഒരു കാര്യം ഉറപ്പാ, ദേ എൻ്റെ അവിടെ ഞാൻ നോക്കാൻ പോയോളാ ഗീതു എന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അമ്മേ അവളെന്നെ ഫ്ലവർ വേസ് വെച്ച് എറിഞ്ഞു, ഇതിനു മുമ്പ് ഗീതു എന്നെ എറിഞ്ഞില്ലായിരുന്നോ, അതുപോലെ തന്നെയാന്ന് പറയണം, അവൾക്ക് നല്ല ഉന്നമല്ലായിരുന്നു ചോദിക്കും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാധിക പറഞ്ഞു, ഏയ് അല്ല, അവിടെയുള്ള അടുക്കളയിലുള്ള രേഖയോടൊപ്പമുള്ളതാന്ന് പറയാണ് ഗീതു. അതെങ്ങനെ ശരിയാവും അമ്മേന്ന് ചോദിക്കണം. പിന്നല്ലാതെ അവിടെ ഒരു സംസാരം കേട്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി അത് ഗീതു ആന്നുള്ള കാര്യം. അങ്ങനെയാണ് രണ്ട് ഗീതു എങ്ങനെയാ വന്നേ, ഇതിനകത്ത് ഏതാ മാർഗഴി ഏതാന്ന് ഗീതു എങ്ങനെയാ നമ്മൾ തിരിച്ചറിയണമെന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല, എന്തായാലും തന്ത്രങ്ങൾ പയറ്റിയേ മതിയുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുമെന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.